Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രുചികരമായ കാളൻ തയ്യാറാക്കിയെടുക്കാം. കാളൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാനിലേക്കോ മൺചട്ടിയിലേക്കോ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയ ഒരു കപ്പ് ചേനയും ഒരു കപ്പ് പച്ചക്കായയും ചേർത്ത് കൊടുക്കാം. പച്ചക്കായ തൊലി കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വേവാനാവശ്യമായ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളക്, അല്പം വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. 3/4 കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇതൊരു സ്പൂണ് വെച്ചോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഉടച്ചെടുത്ത് മാറ്റി വെക്കാം. പച്ചക്കായും ചേനയും നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇതൊന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് അരപ്പ് വെന്ത് കിട്ടും. ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഉടച്ചു വെച്ച തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഈ ഒരു ചൂടിൽ തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഈ സമയത്ത് ഉപ്പ് നോക്കി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കട്ടിയുള്ള പാകത്തിന് വേണം കാളൻ തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ വറ്റൽമുളക് കീറിയതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കാളനിലേക്കൊഴിച്ച് മിക്സ് ചെയ്യാം. രുചികരമായ സദ്യ സ്പെഷ്യൽ കാളൻ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.